എല്ലാ കണ്ടുപിടുത്തങ്ങളും ഇന്ത്യയിൽ നടന്നിരുന്നു, പണ്ട് നടന്നിരുന്നു എന്ന് പറയുന്ന ഒരു വിഭാഗം, എന്നാൽ ഇന്ത്യയിൽ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നും എല്ലാം വെസ്റ്റിലാണെന്നും വിശ്വസിക്കുന്ന വേറൊരു വിഭാഗവും. ഇങ്ങനെ ഇവർ തമ്മിലുള്ള ഒരു വാക്പോര് എപ്പോഴും ഇപ്പൊ കൂടുതലായി വരുന്നുണ്ട്. ഇതിലെവിടെയാണ് സത്യം?
ഒരു ചെറിയ വാസ്തവമുണ്ട്, ഒരു ചെറിയ കള്ളമുണ്ട്. ഈ വാസ്തവം എന്താണെന്ന് വെച്ചാൽ, ഈ സയൻസ് എന്ന് പറയുന്ന കാര്യം എന്താണെന്നുള്ളതിൻ്റെ ഡെഫിനേഷൻ തെറ്റിപ്പോകുന്നതാണ്. മനസ്സിൽ ഉദ്ദേശിക്കുന്നത് ടെക്നോളജിയാണ്, സയൻസ് അല്ല. ഇന്ത്യയിൽ പണ്ടുണ്ടായിരുന്ന ആൾക്കാർ ഒരിക്കലും ടെക്നോളജിയുടെ വഴിയിലേക്ക് പോയിട്ടില്ല. അപ്പുറത്തുള്ള ആൾക്കാർ ഫിലോസഫിയുടെ വഴിയിലേക്കും പോയിട്ടില്ല. മനസ്സിലായോ? അപ്പോൾ നമുക്കൊരു ഉപനിഷത്ത് പോലെ ഒരു കാര്യം, ഒരു ഗീത പോലെ ഒരു കാര്യം ഉണ്ടാക്കാൻ നമുക്ക് ലബോറട്ടറി ഒന്നും ആവശ്യമില്ല, അപ്ലയൻസസും ആവശ്യമില്ല, തല മാത്രം മതി. അപ്പോൾ ഈ അറിവിൻ്റെ കാര്യത്തിൽ രണ്ട് തരം അറിവുണ്ട്. മെറ്റീരിയലായിട്ടുള്ള പ്രാക്ടിക്കൽ ആപ്ലിക്കേഷനുള്ള അറിവ്, ഐഡിയോളജിക്കലായിട്ടുള്ള പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ഇല്ലാത്ത അറിവ്. ജീവിതം പ്രസക്തമല്ല അവർക്ക്. ഈ രണ്ട് ധ്രുവങ്ങളിലാണ് ഈ രണ്ട് സ്ഥലങ്ങളിൽ നിന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ എന്തുണ്ടായിരുന്നു ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഉള്ളതൊക്കെ അവിടെ ഉണ്ടായിരുന്നില്ല എന്നേ ഉണ്ടായിരുന്നു. പുഷ്പക വിമാനമൊക്കെ കുട്ടി ഈ ആൾ കയറി പോയതല്ല, അത് ഇമാജിനേഷനിൽ പോയതാണ്, സംശയമില്ലാത്ത കാര്യമല്ലേ. പിന്നെ ഇതൊക്കെ നേരാണോ നുണയാണോ എന്നൊക്കെ പറഞ്ഞിട്ടിപ്പോൾ മഹാഭാരതം മഹാഭാരതം സയൻസ് ഫിക്ഷനാണ് ശരിക്ക്. എങ്ങനെയാണ് കുന്തിക്ക് മക്കളുണ്ടായത്? എങ്ങനെയാണ് ഗാന്ധാരിക്ക് മക്കളുണ്ടായത്? നൂറ്റൊന്ന് മണ്ണിൻ്റെ പാനിയിൽ ഒരു ഗർഭപിണ്ഡത്തെ, നിർജീവ വസ്തുവിനെ തുണ്ടം വെട്ടിയിട്ടിട്ട് വായ കെട്ടി വെച്ചിട്ട് അത് പൊട്ടിയിട്ടാണ് നൂറ്റൊന്ന് പേരുണ്ടായത്. ഉണ്ടാവുമോ എവിടെയെങ്കിലും? പത്ത് തലയിലൊരാളുണ്ടാവുമോ? ആയിരം പാര ഇരുമ്പ് കൊണ്ട് ഒരു ശൂലം കൊണ്ട് നടക്കുന്ന ഒരാളുണ്ടാവുമോ? ലങ്കയിൽ നിന്ന് ഹിമാലയത്തിലേക്ക് ചാടുന്ന ഒരു കുരങ്ങൻ ഉണ്ടാവുമോ? ഇതൊക്കെ ഉണ്ടായി നമ്മൾ വിശ്വസിക്കണോ? ഇത് ഇമാജിനേഷനാണെന്ന് സമ്മതിക്കാൻ എന്താ അത്ര ഇത്ര പ്രയാസം? എന്താ മടി? എന്തിനാ മടിക്കണേ? രാമായണം, സീത എങ്ങനെയാണ് ഉണ്ടായത്? എവിടുന്നാ ഉണ്ടായത് സീത? ഒരാളിങ്ങനെ ഒഴിവുചാല ഒഴുതുകൊണ്ട് പോകുമ്പോൾ ഈ മരത്തവള കിടക്കുന്ന പോലെ ഒരു അപ്പ പ്രസവിച്ച കുട്ടി അവിടെ കിടക്കുകയാണ്. ഈ മണ്ണടർന്നപ്പോൾ അതിൻ്റെ അടിയിൽ ഉണ്ടാവുമോ? തോന്നുന്നുണ്ടോ? എങ്ങനെയുണ്ടാവുക?
രാമായണവും മഹാഭാരതവും നടന്നിരുന്നു എന്നാണ് ഇപ്പൊ ആർക്കിയോളജിസ്റ്റുകൾ പറയുന്നത്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, സംശയിക്കാനേ ഇല്ല.
ഇതൊക്കെ സയൻസ് ഫിക്ഷനാണ്.
സയൻസ് ഫിക്ഷൻ എന്നാണെന്ന് മാത്രമല്ല, അന്നത്തെ അധികാര ശ്രേണിയെ കളിയാക്കുന്ന പരിപാടികളായിരുന്നു, സാറ്ററിക്കലായിരുന്നു. അധികാരം എന്നുള്ള ആശയത്തിനെതിരാണ് ഈ ഭയങ്കരമായ ഈ എഴുത്തുകാരുടെ അക്രമം. അധികാരത്തിനെതിരാണ്. അധികാരം എന്നൊരു സംഗതി കോൺസെപ്റ്റേ ഇല്ല മനുഷ്യൻ്റെ കാര്യത്തിൽ, ഉണ്ടാവാൻ പാടില്ല, ടെനബിൾ അല്ല എന്നാണ്.
ഇതൊക്കെ കഴിഞ്ഞിട്ട് ശ്രീരാമൻ അവസാനമാകുമ്പോൾ സരയൂ നദി പോയിട്ട് ആത്മഹത്യ ചെയ്യണം. മനസ്സിലായില്ലേ? അങ്ങനെയാണോ വേണ്ടത്? ഒരു അവതാരം ചെയ്യുന്ന പണിയാണോ അത് ആത്മഹത്യ? സീത എന്താ ഉണ്ടായത് അവസാനമാകുമ്പോൾ? അധികാരത്തിൻ്റെ പുറത്ത് നിന്നുകൊണ്ടാണ് അവസാനമാകുമ്പോൾ അവസാനമാകുമ്പോൾ സീതയെ കാണാൻ പോയിട്ട്, പരിത്യാജ്യമൊക്കെ കഴിഞ്ഞിട്ട് അവസാനം പോയിട്ട് സീതയെ കാണാൻ പോയിട്ട് എന്താ പറയണത്? നീ വാൽമീകിയുടെ കൂടെ ഇത്രയും കാലം കഴിഞ്ഞ ആളാണ്, അതിന് വീണ്ടും ഒരു അഗ്നിപ്രവേശം ചെയ്യണമെന്നാണ്. വായിച്ചിട്ടില്ലേ അത്? കേട്ടിട്ടില്ലേ? അപ്പോഴാണ് സീത രണ്ട് കൈയും തലയിൽ വെച്ചിട്ട് അമ്മേ എന്നെ കൊണ്ടുപോകണേ എന്ന് പറയുന്നത്. ഭൂമി പിളർന്ന അടിയിലേക്ക് പോവുകയാണ്. ഉണ്ടാവുമോ എവിടെയെങ്കിലും? എന്നിട്ട് അവിടെ ചെന്നിട്ട് അയോധ്യയിൽ ചെന്നിട്ട് ആദ്യം ഇയാളുടെ ഗർവിൻ്റെ പുറത്ത്, അധികാരത്തിൻ്റെ പുറത്ത് എന്തോ ഒരു ശപഥം എടുത്തതിൻ്റെ പേരിൽ ലക്ഷ്മണനെ ഉപേക്ഷിക്കേണ്ടി വരും. ആദ്യം പോയി. അവസാനം അപ്പോൾ ഡിസിലൂഷൻഡായിട്ട് ആൾ പുഴയിലിറങ്ങി ആത്മഹത്യ ചെയ്യുകയാണ്. ഇതുപോലെ തന്നെയാണ് ഈ ഭീഷ്മര് അവസാനമാകുമ്പോൾ ശരശയ്യ കിടന്നിട്ട് ശ്രീകൃഷ്ണൻ കാണാൻ ചെല്ലുന്നുണ്ട്, ധർമ്മപുത്രരെയും കൂട്ടി പാണ്ഡവരെയും കൂട്ടിയിട്ട് കാണാൻ ചെല്ലുന്നുണ്ട്. അപ്പോൾ ശ്രീകൃഷ്ണൻ പറയും ഭീഷ്മരോട്, പിന്നെ അങ്ങ് യുധിഷ്ഠിരന് രാജധർമ്മം മനസ്സിലായോ? രാജധർമ്മം എന്നാണ് ഏറ്റവും വലിയ അപകടം പിടിച്ച സാധനമാണ്. അങ്ങനെ ഒരു ധർമ്മമില്ല ശരിക്ക്, അത് ഉപദേശിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഭീഷ്മർ ചോദിക്കും, അത് കൃഷ്ണ നീ പറഞ്ഞാൽ പോരെ, നീയല്ലേ അതിന് യോഗ്യൻ? അപ്പോൾ കൃഷ്ണൻ പറയുന്നത് എന്താ അറിയോ? അല്ലല്ല, അങ്ങല്ലേ ഇതിൻ്റെയൊക്കെ ഉത്തരവാദി, അങ്ങ് തന്നെ പറയണമെന്നാണ്. എന്നിട്ട് എന്തുകൊണ്ടാണോ ഈ കുരുക്ഷേത്രമൊക്കെ ആവശ്യമായത്, എന്തുകൊണ്ടാണോ ഈ വലിയ ബുദ്ധിമുട്ടൊക്കെ വന്നത്, അതിലേക്ക് നയിച്ച എല്ലാ ധർമ്മവും അതേപടി ധർമ്മപുത്രർക്ക് ഉപദേശിക്കുകയാണ്. അപ്പോൾ വ്യാസൻ്റെ ഒരു ശ്ലോകമുണ്ട്, അപ്പുറത്ത് കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് നിന്നു എന്നാണ്. ആ ചിരിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഗീതയൊക്കെ ഉപദേശിക്കുന്നത്. പ്രഹസൻ ഇവ എന്നാണ്, പരിഹസിച്ചിരിക്കുകയാണോ എന്ന് തോന്നത്തക്ക രൂപത്തിലാണ് അദ്ദേഹം ഇത് ഉപദേശിക്കുന്നത്. അധികാരം എന്നുള്ള കോൺസെപ്റ്റിനെ പൂർണ്ണമായി നിരാകരിക്കുകയാണ് അവർ. അതുപോലെ തന്നെ മതങ്ങളുടെ കാര്യത്തിലുണ്ട് ഈ പ്രശ്നം. മതം, ഒരു മതം എന്ന് പറഞ്ഞ സംഗതി, ഹിന്ദു എന്നൊരു മതമില്ല ശരിക്ക്. ഗീത മുഴുവൻ ഉപദേശിച്ചിട്ട് അവസാനം ആകുമ്പോൾ പറയുന്നുണ്ട്, ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട് അർജുനോട്, അർജുന ഇതം തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമർശ്യൈതത് ഏതത് അശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇതാ അർജുന, നിനക്ക് ഞാൻ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ രഹസ്യമായ അറിവ് പകർന്നു തന്നു കഴിഞ്ഞു. പക്ഷേ നീ ഇത് കമ്പോട് കമ്പ് വിമർശിച്ച് നോക്കിയിട്ട് നിനക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അതേ ചെയ്യാവൂന്ന്. ഏതെങ്കിലും മതം പറയുമോ?
നിങ്ങൾ ഇന്ന കാര്യം ഇന്ന ചെയ്തില്ലെങ്കിൽ നരകത്തിലേക്ക് പോകുന്നല്ലേ പറയുള്ളൂ. ഇതങ്ങനെയല്ല.
സാറൊരു ഈശ്വര വിശ്വാസിയാണ്.
ഞാനോ? ഈശ്വരൻ എന്ന് പറയുന്നതാണ്. ഈശ്വരൻ എന്താ ഉദ്ദേശിച്ച കുട്ടി?
ട്രഡീഷണൽ രീതിയിൽ ഉള്ള ഈശ്വര
ട്രഡീഷണൽ രീതിയിൽ ഈശ്വര വിശ്വാസിയല്ല, അല്ല അല്ല അല്ല.
സ്പിരിച്വലാണ്.
ഇതൊക്കെ വിശ്വാസത്തിലേക്ക് പോകാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച ബിംബ ബിംബങ്ങളാണ്. നഴ്സറി സ്കൂളാണ് ഭക്തി എന്നുള്ളത്. ഒരു നഴ്സറി സ്കൂൾ വികാരമാണ്. അതിൽ തന്നെ പോയി നിന്നിട്ട് നിലവിളിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്നർത്ഥം. അവിടുന്ന് കരകയറി പോകണം. You to go to the higher grades.
C Radhakrishnan.
ജാതകത്തിൽ വിശ്വാസം, ജാതകത്തിൽ വിശ്വാസം, ജാതകം ജാതകത്തിൻ്റെ ഒരു കഥ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു.
ഏ ഇല്ല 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 ഇല്ല, ജാതകം പറ്റില്ല. എന്താ വെച്ചാൽ ഈ നമ്മൾ ഗ്രഹങ്ങൾ അതുപോലെ ബാക്കി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഗ്രാവിറ്റേഷണൽ ഫോഴ്സസ് ഫോഴ്സസിലൊക്കെ ഉണ്ടാകുന്ന ചില ഓസിലേഷൻസൊക്കെ പ്രവചിക്കാൻ പറ്റും. അപ്പോൾ കാലാവസ്ഥയ്ക്ക് ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റിയെന്ന് വരാം. പക്ഷേ ഒരു പർട്ടിക്കുലർ ഇൻഡിവിജ്വലിൻ്റെ കാര്യം അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ പർവ്വതത്തിൻ്റെ കാര്യം ഒരു പർട്ടിക്കുലർ മരത്തിൻ്റെ കാര്യം ചോദിച്ചാൽ അതാര് പറയുന്നതോ കള്ളം പറയുന്നതോ അർത്ഥമുള്ളൂ, സംശയമൊന്നും വേണ്ട.